മാളു പ്രസവിച്ചു. മാളുവിൻ്റെ കുട്ടികളാണ്. അതതിൻ്റെ മുകളിൽ എവിടെയാണ് പ്രസവിച്ചിട്ടത്. ഇനി ഈ ബിൽഡിങ്ങിൻ്റെ അവർ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത് കച്ചറയിൽ കൊണ്ടുപോയിടും. അത് കാരണം ഞാൻ എടുത്തൊരു കവർ, ഒരു അയൺ ബോക്സിൻ്റെ കവറിലാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. മാളു കണ്ടിട്ടില്ല. ഇനി രാത്രി എവിടെയെങ്കിലും സുരക്ഷിതമായിട്ട് ഒരു സ്ഥലത്ത് ഒതുക്കണം. അഞ്ചാളുണ്ട്. രണ്ടെണ്ണം മാളുവിൻ്റെ പോലെ ഉണ്ട്. ഒന്ന് ടിങ്കുവിൻ്റെ കുട്ടി. ഒന്ന് ടിങ്കുവിൻ്റെ പോലെ തന്നെ വെറും കറുപ്പാ. രണ്ടെണ്ണം കുറച്ച് വെള്ളയും കറുപ്പുമായിട്ട്. എവിടെ ഇപ്പോൾ ഇവരെ കൊണ്ടാക്കുക? അതാണ് പ്രശ്നം. വലിയ പൂച്ചകൾ വന്ന് കടിക്കും. കടയിലാക്കാൻ പറ്റില്ല എപ്പോഴും. ഇവിടെ കഷ്ടിച്ച് വെച്ചിട്ട് പ്രശ്നം. അതാണ് ഇനിയിപ്പോൾ അടുത്ത ആലോചന. എന്തായാലും വാച്ച്മാനിൽ നിന്ന് രക്ഷപ്പെടുത്തിയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. മാളു അറിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ മാളു വന്ന് ഭയങ്കര മാളു ഇപ്പോൾ ഭയങ്കര കരച്ചിലായിരിക്കുക. മാളു കണ്ടിട്ടില്ലേ.